യേശു അത്ഭുതം ചെയ്യുന്നു. തിരുവനന്തപുരത്ത് ജീസസ് വോയിസ് ഒരുക്കുന്ന ആരാധനയും വിടുതൽ ശുശ്രൂഷയും. സ്ഥലം AJ hall, Kumarapuram. ആരാധന സമയം എല്ലാ ഞായറാഴ്ചയും വൈകിട്ട് 4 മുതൽ 7 വരെ. ഉപവാസ പ്രാർത്ഥന എല്ലാ ചൊവ്വാഴ്ചയും രാവിലെ 9 മുതൽ 2 വരെ. ഏവരെയും കർത്തൃനാമത്തിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യപ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. യഹോവയാൽ കഴിയാത്ത വല്ല കാര്യവും ഉണ്ടോ? വേദോത്സവത്തിലെ അതിശക്തമായ ഒരു വാക്യമാണ്. ഞാൻ സകല ജഡത്തിൻ്റെ ദൈവമായ യഹോവയാണ്, എനിക്ക് കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? എൻ്റെ ദൈവത്തിന് കഴിയാത്ത യാതൊരു കാര്യവുമില്ല. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ അസാധ്യമായ ചില കാര്യങ്ങളെ ദൈവം സാധ്യമാക്കി തരും. നമുക്ക് ദൈവവചനത്തിലേക്ക് കടക്കാം. ഫിലിപ്പിയ ലേഖനം എടുക്കാം. ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായം അതിലെ 13-ാമത്തെ വചനമാണ് ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത്. Philippians chapter 4 verse 13. 4-ാം അധ്യായം 13-ാമത്തെ വചനം വായിച്ചു കേൾക്കാം. കർത്തൃദാസൻ വായിച്ചു കേൾപ്പിക്കും.
എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു.
ധന്യനായ പൗലോസ് ഫിലിപ്പിലെ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ വളരെ ഈടുറ്റ ദൈവത്തിന് സ്തോത്രം ആമി ചില കാര്യങ്ങൾ എഴുതിയ കൂട്ടത്തിൽ പൗലോസ് ഇവിടെ എഴുതുക, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ആമി ഞാൻ സകലത്തിലും മതിയാകുന്നു. എന്നാൽ ഈ ഭാഷാന്തരത്തിനകത്ത് ഒരു ചെറിയ പിശക് വന്നിട്ടുണ്ട്. യഥാർത്ഥ ഭാഷാന്തരം വരുമ്പോൾ എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം എനിക്കെല്ലാം ചെയ്യാൻ കഴിയും. നല്ലൊരാമീൻ പറഞ്ഞാട്ട്. എന്ന് പറഞ്ഞ കഴിവില്ലെന്ന് പറഞ്ഞ്, പരാജയപ്പെട്ടെന്ന് പറഞ്ഞ്, മടുത്തെന്ന് പറഞ്ഞ് പുറകോട്ട് മാറുന്ന നിന്നോടാ ദൂത്, നിന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം നിനക്കെല്ലാം ചെയ്യാൻ കഴിയും. അത് മനസ്സിലാക്കുന്നവർ നല്ലൊരാമീൻ പറഞ്ഞാട്ട്. നമ്മളിന്ന് ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ചും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയെക്കുറിച്ചുമാണ് ധ്യാനിക്കാൻ പോകുന്നത്. നിങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളിലേക്ക് ഈ പരിശുദ്ധാത്മാവിൻ്റെ ദിവ്യമായ ശക്തി അളവില്ലാതെ നിങ്ങളിലേക്ക് പകർന്നു തുടങ്ങട്ടെ. ഇന്ന് വരെ പരിശുദ്ധാത്മാവെന്ന നദിക്കകത്ത് നീന്താൻ കഴിയാത്തവരുണ്ടെങ്കിൽ ഇന്ന് നിന്നെ ആത്മനദിക്കകത്ത് എൻ്റെ ദൈവം നീന്തിക്കട്ടെ. ആമേൻ. ഏറ്റവും വലിയ സന്തോഷം ആത്മിക സന്തോഷമാണ്. ഒരു നല്ല ആമയും പറഞ്ഞാട്ട്. ബ്രദർ, 1 കോടി രൂപ കിട്ടിയാൽ അത് പോകുമ്പോൾ സന്തോഷം പോകും. പക്ഷേ ദൈവാത്മാവിൻ്റെ സന്തോഷം കിട്ടിയാൽ ഒരിക്കലും പോകുകയില്ല. ഒരു നല്ല ആമയും പറഞ്ഞാട്ട്. എന്നോട് കർത്താവ് ഇങ്ങനെ ഇവിടെയൊക്കെ വരുമ്പോൾ പരിശുദ്ധാത്മാവിനെ ഇങ്ങനെ കാണിച്ചു, ചില വീടുകൾക്കകം ആത്മിക സന്തോഷം കൊണ്ട് നിറയാൻ പോകുകയാ. ചില കൂടാരത്തിനകത്ത് ആത്മിക സന്തോഷത്തിന്റെ ഉറവ പൊട്ടി പുറപ്പെടാൻ പോകുകയാ. എവിടൊക്കെ നിന്നെ പരാജയപ്പെടുത്തിയോ അവിടെയൊക്കെ നിനക്കൊരാത്മിക സന്തോഷം. ആമേൻ. മനസ്സിലാക്കുന്നവർക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുക. എനിക്ക് വേദപുസ്തകത്തിൽ ഫിലിപ്പിയ ലേഖനം ഭയങ്കര ഇഷ്ടമാണ്. ഇത് കാരാഗ്രഹ ലേഖനത്തിൽപ്പെടുന്നതാണ്. എഫേസ്യ ലേഖനം, ഫിലിപ്പിയ ലേഖനം. എഫേസ്യ ലേഖനം ഈടുറ്റ ലേഖനമാണ്. ഫിലിപ്പിയ ലേഖനം അവൻ നല്ല കരുത്തുള്ളൊരു ലേഖനമാണ്. ഫിലിപ്പിയ സഭയ്ക്ക് പൗലോസ് എഴുതുവാൻ എഴുതിയ സാഹചര്യം ഒന്നും പറയാൻ എനിക്ക് സമയം അനുവദനീയമല്ല. പക്ഷെ എനിക്ക് കർത്താവ് തന്നിരിക്കുന്ന ഒരേ ഒരു ദൂതേ ഉള്ളൂ. ആമേൻ, നിന്നെ ശക്തനാക്കുന്ന യേശു മുഖാന്തരം നിനക്കെല്ലാം ചെയ്യാൻ കഴിയും. എനിക്ക് ദൈവം തരുന്ന റെവലേഷൻ പറയാം, ഇന്നലകളിൽ തോറ്റു മാറിയിടത്ത് അതേ വഴിയിൽ കൂടെ തന്നെ നീ സഞ്ചരിക്കാൻ പോകുകയാ. അവിടെ നിനക്ക് ജയമുണ്ടെന്ന് ദൈവം ഉറപ്പിച്ചു പറയുകയാ. നമുക്ക് വചനത്തിലേക്ക് വരാം. ഈ ഫിലിപ്പിയ ലേഖനം 1-ാം അധ്യായത്തിൽ, ഈ ഫിലിപ്പിയ ലേഖനം 4 അധ്യായമേ ഉള്ളെങ്കിലും എല്ലാ കാര്യങ്ങളും വളരെ നന്നായിട്ട് പൗലോസ് നമുക്ക് വേണ്ടതെല്ലാം അവത്തി പ്രസന്റ് ചെയ്തിട്ടുണ്ട്. 1-ാം അധ്യായത്തിന്റെ 4-ാമത്തെ വാക്യം ഒന്ന് വായിച്ച്, 1-ാം അധ്യായം 4-ാം വാക്യം പൗലോസ് ആദ്യം പറയുന്നൊരു കാര്യം ശ്രദ്ധിച്ചു കേട്ടെ.
നിങ്ങളിൽ നല്ല പ്രവൃത്തിയെ ആരംഭിച്ചവൻ യേശുക്രിസ്തുവിന്റെ നാളോളം അതിനെ തികയ്ക്കുമെന്ന് ഞാൻ ഉറപ്പായി വിശ്വസിച്ചുമിരിക്കുന്നു.
പൗലോസ് തുടക്കത്തിൽ പറയുക, നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ.
യേശു ക്രിസ്തുവിന്റെ നാളോളം അത് തികയ്ക്കും. വിശ്വസിച്ച ഒരു ആത്മീക ദൂത് പറയാം. സ്തോത്രം. നിങ്ങളിൽ എൻ്റെ കർത്താവ് ഇന്നൊരു നല്ല പ്രവൃത്തി ആരംഭിക്കുക. ഹല്ലേലൂയ. എന്ന് പറഞ്ഞാൽ നിന്റെ ജീവിത ശൈലികൾക്ക് മാറ്റം വരുത്തി, ചിന്തകൾക്ക് മാറ്റം വരുത്തി നിങ്ങളിൽ ദൈവത്തിന്റെ നല്ല പ്രവൃത്തി ആരംഭിക്കുകയാ. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ ഈ സാഹചര്യമൊക്കെ മാറണമെന്ന്? സാഹചര്യം മാറണേ ദൈവാത്മാവ് നിങ്ങളുടെ മേൽ വരണം. ആമേൻ. പരിശുദ്ധാത്മാവിന് ആരും അളവ് കൽപ്പിക്കരുത്. ബൈബിൾ പറയുന്നൊരു കാര്യമുണ്ട്. പൗലോസ് പറയാ, ഈ അത്യന്ത ശക്തി, ഇതെന്താണ്? എന്താണ്? ഒന്ന് വാ തുറന്ന് പറഞ്ഞ എന്ത് ശക്തിയാ? അത്യന്ത ശക്തി, അളന്നു തിട്ടപ്പെടുത്താൻ പറ്റാത്ത ശക്തി. ഒരാമയും വരുന്നില്ല. നിന്റെ കൂടാരത്തെ വെല്ലുവിളിക്കുന്ന ദുഷ്ടവ്യാപാരത്തെ തകർക്കാൻ ഇന്നിവിടെ വ്യാപരിക്കുന്ന അത്യന്ത ശക്തിക്ക് കഴിയും. എനിക്ക് കർത്താവ് ബോധ്യപ്പെടുന്നു, ഇന്നിവിടെ മീറ്റിംഗ് ഇച്ചിരി നീണ്ടാലും ഈ ശക്തിയെ റിസീവ് ചെയ്താ ഇവിടുന്ന് പോകാവൂ. ഒരാമയും വരുന്നില്ല. നീ തിരിച്ച് വീട്ടിൽ ചെല്ലുമ്പോൾ, നിന്റെ ഭൂമി കാലുകുത്തുമ്പോൾ, നിന്റെ കൂടാരത്തോട് വാദിക്കുന്ന ശക്തികൾ നിന്റെ കൂടാരം വിട്ട് ഇറങ്ങിപ്പോകത്തക്കവണ്ണം ഈ അത്യന്ത ശക്തി നിന്റെ മൺകൂടാരത്തിൽ എന്റെ ദൈവം പകരട്ടെ. Praise the Lord. Praise the Lord. എന്നോട് കർത്താവ് ഇന്നലെ രാത്രി പറഞ്ഞു, വർഷങ്ങൾ കൊണ്ട് പിശാച് വാദപ്രതിവാദം നടത്തുന്ന ചില കുടുംബങ്ങളിൽ നിന്ന് ആരും ഓടിക്കാതെ ദുഷ്ടൻ ഓടിപ്പോവും. ഒരു വഴിയായി വന്നവൻ ഏഴ് വഴിയായി തിരിച്ചു പോവും. അതിന്റെ കാരണം എന്താ? നിങ്ങളിൽ ഒരു നല്ല പ്രവൃത്തി ദൈവം ആരംഭിക്കുക. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാൽ എനിക്ക് ഒരു പരിശുദ്ധാത്മാവ് ഒരു ബോധ്യം തരുന്നു, എന്തോ ഒരു നല്ല തുടക്കം ഈ ദിവസങ്ങളിൽ നിനക്ക് ദൈവം തരാൻ പോവാ. എന്തോ ഒരു നല്ല തുടക്കം, നിനക്ക് ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ ചില കാര്യം നിന്നെ കൊണ്ട് തന്നെ ദൈവം ചെയ്യിപ്പിക്കും. നീ മടുത്തെന്ന് പറഞ്ഞ വിഷയം നിന്നെ കൊണ്ട് ദൈവം കൈകാര്യം ചെയ്യിപ്പിക്കും. നീ തോറ്റെന്ന് പറഞ്ഞ സ്ഥലത്ത് തന്നെ ദൈവം നിന്നെ ഉപയോഗിക്കും. അതിന്റെ കാരണം എന്താ? നിന്റേതല്ലാത്തൊരു ശക്തി നിന്റെ മേൽ വെളിപ്പെടാൻ പോകുകയാ. സ്തോത്രം. യേശുക്രിസ്തു തൻ്റെ ഈ ഭൂമിയിലെ ശുശ്രൂഷയ്ക്ക് നടുവിൽ രോഗികളെ സൗഖ്യമാക്കി, ഭൂതങ്ങളെ പുറത്താക്കി, മരിച്ചവരെ ഉയർപ്പിച്ചു, കണ്ണില്ലാത്തവന് കണ്ണുകൊടുത്തു, മുടന്തനെ തുള്ളിച്ചാടിച്ചു. ഇതെല്ലാം ചെയ്തേച്ച് ശിഷ്യന്മാർ യേശുവിൻ്റെ അത്ഭുതങ്ങൾ കണ്ട് ആമി അത്ഭുതപ്പെട്ട യേശുവിനെ നോക്കിയപ്പോൾ യേശു പറയാ, ഞാൻ പോകുന്നത് പ്രയോജനം, പോകാഞ്ഞാൽ കാര്യസ്ഥം വരികയല്ല. ഒരാമയും വരുന്നില്ല. എടാ, ഞാൻ പോകുന്നത് പ്രയോജനമാ. അതിൻ്റെ കാരണം എന്താ? ഞാൻ നിന്റെ കൂടെ എന്നേക്കും ഇരിക്കാൻ അയക്കുന്ന ആത്മാവ് ഇതുപോലെ ശക്തിയുള്ളതാ.
ഒരു നല്ല ആമീൻ പറഞ്ഞാട്ട്. അതുകൊണ്ടാണ് യേശു ക്രിസ്തു പറഞ്ഞത്, ദൈവത്തിന് സ്തോത്രം, പിതാവിനോട് കേട്ട വാഗ്ദത്തം പ്രാപിക്കാതെ ശിഷ്യന്മാരെ യെരൂശലേം വിട്ടു പോകരുത്. ഒരാമീൻ വരുന്നില്ല. യേശു ശാസിച്ച പോലെ ഭൂതത്തെ ശാസിച്ചപ്പോ ഭൂതമൊക്കെ ചിരിച്ചോണ്ട് നിന്നേ ഉള്ളൂ, പോയില്ല. മനസ്സിലായോ? അത് പോകണമെങ്കിൽ കഴിവ് കൊണ്ട് പറ്റത്തില്ല, ശക്തി. ചില ആൾക്കാർ പറയാറുണ്ട്, ബ്രദറെ ശുശ്രൂഷയ്ക്ക് ഇറങ്ങിയാന്നല്ലോ, സ്തോത്രം, ശുശ്രൂഷയ്ക്ക് വിളിയുണ്ടായ എന്തുവാ? അത് ഞാൻ ബൈബിൾ കോളേജിൽ പഠിച്ചു, അവിടെ മിണ്ടുന്നില്ല. BTHും BD MDയും കിട്ടിയ ഭൂതം പോവുകയല്ല കുഞ്ഞെ. സ്തോത്രം. അമ്മി ഭൂതങ്ങളി വരുമ്പോൾ സർട്ടിഫിക്കറ്റ് കാണിച്ചാൽ പറ്റത്തില്ല. അതുകൊണ്ട് ഭൂതം വിട്ടു പോകും. ഏതാണ് ബൈബിൾ കോളേജ് സർട്ടിഫിക്കറ്റ് അങ്ങനെയൊന്നും പറഞ്ഞാൽ ഭൂതം പോവുകയല്ല. ഇങ്ങോട്ട് നോക്ക്. സ്തോത്രം. അതിനെന്ത് വേണം? അതിൻ്റെ ശക്തിയേക്കാൾ അധികമായ ഒരു ശക്തി നമ്മിൽ വേണം. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട്. ഞാനൊരു ദൂത് നിന്നോട് പറയാം, ഒരു മന്ത്രവാദവും നിനക്ക് ഫലിക്കത്തില്ല ഈ ശക്തി നിന്റെ മേലുണ്ടെങ്കിൽ. ഒരു വ്യക്തിക്കും നിന്നെ തളയ്ക്കാൻ പറ്റത്തില്ല ഈ ശക്തി നിന്റെ മേലുണ്ടെങ്കിൽ. Praise the Lord. ഞാൻ ബൈബിളിലെ ഒരു വെളിപ്പാട് നിങ്ങൾ പറയാം. പൗലോസ്, ദൈവത്തിന് സ്തോത്രം, പൗലോസ് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചത് നമ്മുടെ വീട്ടിൽ കാറും വീടും ഉണ്ടാകാനല്ല. ആണോ? അല്ല, അല്ല ബ്രദറെ, നിനക്ക് എറണാകുളത്ത് ഒരു ഫ്ലാറ്റ് തരാനല്ല പൗലോസ് പ്രാർത്ഥിച്ചേ. പൗലോസ് എഫേസ്യർ ലേഖനത്തിൽ വായിക്കുക, ദൈവത്തിന് സ്തോത്രം, അവന്റെ വിളിയാലുള്ള ആശ ഇന്നതെന്നും വിശുദ്ധന്മാരിൽ അവന്റെ അവകാശത്തിന് മഹിമാവതനം ഇന്നതെന്നും വിശ്വസിക്കുന്ന നമ്മുടെ മേൽ വ്യാപരിക്കുന്ന അവന്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നതെന്ന് നിങ്ങൾ അറിയേണ്ടതിന് പ്രാർത്ഥിക്കുന്നു. ഒരാമയും വരുന്നില്ല. അറിയേണ്ടത് അറിഞ്ഞ നിനക്ക് അനുഗ്രഹമാ. എന്നോട് കർത്താവ് ഒരു ആത്മീയ വെളിപ്പാട് പറയുക, ഇതിനകത്തിരിക്കുന്ന ചിലർ ഇന്ന് ദൈവശക്തിയെ തിരിച്ചറിയട്ടെ. ഇതിനകത്ത് പ്രാർത്ഥിക്കുന്ന ചിലർ ദൈവശക്തിയെ തിരിച്ചറിയട്ടെ. ഈ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആകാശത്ത് കൊല്ലിയ മിന്നുന്ന പോലെ ഉയരത്തിൽ നിന്നൊരു ദൈവിക മിന്നൽ വന്നിട്ട് നിന്റെ ജീവിതത്തിൽ ഇന്നു വരെ വെളിപ്പെടാതെ കിടന്ന ചിലത് എൻ്റെ ദൈവം വെളിപ്പെടുത്തട്ടെ. Praise the Lord. അടുത്തിരിക്കുന്ന കൈ കൊടുത്തേച്ച് പറ, നിരാശപ്പെടണ്ട, ദൈവശക്തി വ്യാപരിച്ചാൽ മതി എന്ന് പറ. Praise the Lord, praise the Lord. എനിക്ക് ഒരു ബോധ്യം ദൈവം തരുന്നു. ഇന്ന് ഈ മെസ്സേജ് കേട്ടോണ്ടിരിക്കുമ്പോൾ തന്നെ നിന്റെ കൂടാരത്തിനകത്ത് ദൈവശക്തി വ്യാപരിക്കും. എത്ര പേർക്ക് ആഗ്രഹമുണ്ട് ഒരു സാധാരണ കവിഞ്ഞൊരു ദൈവശക്തി വേണമെന്ന്? ഈ നമ്മുടെ ഇടയിലുള്ളൊരു തെറ്റിദ്ധാരണ ഞാൻ പറയാമേ, പിണങ്ങല്ല എന്നോട്. ഒത്തിരി സ്തുതിക്കുന്നവർക്ക് ഒത്തിരി ശക്തിയുണ്ടെന്ന് പറയുന്നവരുണ്ട്. ഓ, കണ്ടില്ലേ ആ പുള്ളിക്കാരൻ ആരാധന കിടന്ന് ഇളകി മറിയുന്ന എൻ്റെ ശക്തിയാ. അതൊന്നും അല്ല ഞാൻ പറയുന്നേ. എന്നെ മിണ്ടുന്നില്ല. ബ്രദറെ ആരാധിച്ചോണ്ട് ആ പുള്ളി കണ്ടോ ഇങ്ങനെ, അതൊന്നും അല്ല ഞാൻ പറയുന്നത്. അതിനൊക്കെ അപ്പുറമാ ഈ ശക്തി നിന്റെ മേലുണ്ടെന്ന് വിശ്വസിച്ച കണ്ണുകൊണ്ട് കാണാം ഈ ശക്തി പ്രവർത്തിക്കുന്നത്. ഞാൻ നിങ്ങളോട് ചോദിക്കുക, അപ്പോസ്തലന്മാരുടെ മേൽ ഈ ശക്തി വ്യാപരിച്ചപ്പോ എന്താ നടന്നേ? അവർ ചുമ്മാ സ്ഥലത്ത് നിന്ന് പ്രസംഗിച്ചേ ഉള്ളൂ. മന്ത്രവാദികളെല്ലാം തീ കൂട്ടി പുസ്തകം കത്തിക്കുക. ഉണ്ടെന്നില്ല.
മന്ത്രവാദി പുസ്തകം കത്തിക്കാൻ പറഞ്ഞില്ല. ഈ ശക്തി വന്നപ്പോ അവർക്ക് മനസ്സിലായി, ഈ ശക്തിക്ക് മീതെ മറ്റൊരു ശക്തി ഇല്ല. ഒരു നല്ല ഹല്ലേലൂയ പറയണം. എനിക്ക് ദൈവാത്മാവ് ഒരു ബോധ്യം തരുന്നു, നിനക്ക് വിരോധമായി ഒരുക്കുന്ന എല്ലാ പദ്ധതികളെയും ആമേൻ പരാജയപ്പെട്ടു പോകണമെങ്കിൽ ഈ ശക്തിക്ക് നീ സ്ഥാനം കൊടുക്കണം. പ്രാർത്ഥിക്കുന്നവർ വിളിച്ചു പറയും, ഇതിനകത്തൊരു അത്യന്ത ശക്തി വ്യാപരിക്കുന്നു. ഇനി ഞാൻ നിങ്ങളോട് ഇച്ചിരി കർത്താവിന് സ്തോത്രം, ഞാൻ ആ ഭാഗത്തോട്ട് വരുമ്പോൾ നിങ്ങളോട് പറയാം, ഒന്ന് കൈ കൊടുത്ത് വെച്ച് പറ, സാധാരണ കവിഞ്ഞൊരു ശക്തി എൻ്റെ മേൽ വ്യാപരിക്കുന്നുണ്ടെന്ന് പറ. ചിരിച്ചോണ്ട് പറ. എൻ്റെ ബ്രദറെ, എനിക്ക് ഭയങ്കരമായിട്ട് ഭയങ്കര രോഗമാണ്. നിങ്ങൾ നോക്കിയേ, 30 രോഗം ഈ ശരീരത്തിലുണ്ടെന്ന് ചോദിച്ചാൽ 30 രോഗം ഒരു ശരീരത്തിൽ, അതിൽ കൂടുതൽ കാണും ചിലപ്പോൾ, അണ്ട് മിണ്ടുന്നില്ല. ചിലരുടെ ശരീരത്തിലൊക്കെ ഇഷ്ടം പോലെ എന്തുണ്ട്, രോഗമുണ്ട്. പക്ഷെ ആ രോഗത്തിന് മീതെയായി ഈ ശക്തി. നീ ചുമ്മാ ഒരു ബട്ടൺസ് പോലെ ഒരു ഗുളിക വായിക്കാത്തിട്ട് വെള്ളം ഒഴിക്കുമ്പം നിന്റെ രോഗം കൺട്രോൾ ആകുന്നത് ആ ഗുളികയുടെ മഹത്വമൊന്നുമല്ല. ഒരാമീൻ പറഞ്ഞാട്ടെ. മറിച്ച് നിന്റെ രോഗത്തെ നിയന്ത്രിക്കാൻ കഴിയുന്നൊരു ശക്തി നിന്റെ മേൽ വ്യാപരിക്കുന്നുണ്ട്. ഉറപ്പുള്ള ഒരാമീൻ പറഞ്ഞാട്ടെ. എന്നോട് ദൈവം പറഞ്ഞു, ദൈവശക്തിയാൽ ചില ശരീരത്തിലെ രോഗങ്ങൾ ഇന്ന് പകൽ നിയന്ത്രിക്കപ്പെടും. ചില ശരീരത്തിൽ നിന്ന് രോഗശക്തികൾ ഇറങ്ങിപ്പോവും. ചില ശരീരത്തിൽ നിന്ന് രോഗത്തിന്റെ ദുരാത്മാവ് കെട്ടഴിഞ്ഞു പോവും. അതിനൊരൊറ്റ കാര്യം, ഈ ശക്തി വ്യാപരിച്ചാ മതി. Praise the Lord. ആഗ്രഹിച്ചുകൊണ്ടിരുന്നേ, ഇതൊരു സാധാരണ ശക്തിയല്ല, ഇതൊരു അത്യന്ത ശക്തിയാണ്. പ്രാർത്ഥിക്കുന്നവന്റെ മേൽ ഈ ശക്തിയൊന്ന് വ്യാപരിക്കട്ടെ. ആരാധിക്കുന്നവന്റെ മേൽ ഈ ശക്തിയൊന്ന് വ്യാപരിക്കട്ടെ. സ്തുതിക്കുന്നവന്റെ മേൽ ഈ ശക്തിയൊന്ന് വ്യാപരിക്കട്ടെ. പ്രതിസന്ധി ഉള്ളവന്റെ മേൽ ഈ ശക്തിയൊന്ന് വ്യാപരിക്കട്ടെ. ഈ ശക്തി വ്യാപരിച്ചാൽ നീ വിജയിക്കാൻ തുടങ്ങും. Praise the Lord. അപ്പം അവരവരുടെ മേൽ വ്യാപരിക്കുന്ന ശക്തിയെക്കുറിച്ച് അവരവർ ബോധവാന്മാരാകണം. അപ്പൊ നമുക്ക് തുടങ്ങാം. ആമീ ഒന്ന് കൈ കൊടുത്തേച്ച് പറ, നിങ്ങളിലൊരു നല്ല പ്രവൃത്തി ദൈവം ആരംഭിക്കുക എന്ന് പറ. സ്തോത്രം. എനിക്ക് നിങ്ങൾ ഹൃദയത്തിൽ എഴുതിയിട്ടു, ഈ ദിവസങ്ങളിൽ എന്തോ ഒരു നല്ല തുടക്കം, എന്തോ ഒരു നല്ല തുടക്കം നിന്റെ ജീവിതത്തിൽ ഉണ്ടാവും. അതെങ്ങനെയെന്നൊന്നും ചോദിക്കരുത്. നിനക്ക് പോലും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ ഒരു നല്ല തുടക്കം എൻ്റെ കർത്താവ് നിനക്ക് തരാൻ പോകുകയാ. നിന്റെ സന്തതിയുടെ വിഷയത്തിലൊരു നല്ല തുടക്കം, നിന്റെ കുടുംബത്തിന്റെ വിഷയത്തിലൊരു പ്രാർത്ഥിച്ചു തുടങ്ങുന്നവർക്കായി സ്തോത്രം ചെയ്യുക. മനസ്സിനകത്ത് സ്വരുക്കൂട്ടി ഈ ദൂതുമായിട്ട് വീട്ടിൽ പോകണം. ഈ ദിവസങ്ങളിലൊരു നല്ല തുടക്കം ദൈവം എനിക്ക് തരും. ചിരിച്ചോണ്ട് മനസ്സിൽ പറയണ ഒരു നല്ല തുടക്കം. നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ.
രണ്ടാമത് പൗലോസ് പറയുക, സ്തോത്രം, വായിക്കാൻ സമയമെടുക്കുന്നില്ല. സകല നാമത്തിനും മീതെ ഒരൊറ്റ നാമമേ ഉള്ളൂ, അത് യേശു ക്രിസ്തുവിന്റെ നാമമാണ്. രണ്ടാമത്തെ വെളിപ്പെടുത്തുക. സ്തോത്രം. നമുക്ക് അങ്ങ് വായിച്ച വാക്യം, രണ്ടാമധ്യായം വാക്യം 9. ആ
അതുകൊണ്ട് ദൈവവും അവനെ ഏറ്റവും ഉയർത്തി സകല നാമത്തിനും മേലായ നാമം നൽകി.
ആ
അങ്ങനെ യേശുവിൻ്റെ നാമത്തിങ്കൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെ മടങ്ങുകയും എല്ലാ നാവും യേശുക്രിസ്തു കർത്താവ് എന്ന് പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരും.
ആ ആ ആ ആ ആ അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് വേഷത്തിൽ മനുഷ്യനായി ക്രൂശോളം അനുസരണമുള്ളവനായി. അതുകൊണ്ട് ദൈവം അവനെ സകല നാമത്തിലും മേലായ നാമവും അവന് നൽകി. സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാൽ ആ നാമത്തിൻ്റെ മുമ്പിൽ മടങ്ങും എന്ന് പറഞ്ഞാൽ നിന്നെ ഉറപ്പിക്കുക, നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ പറയാം, നീ പേടിക്കണ്ട, സകല നാമത്തിന് മീതെ ചലിക്കുന്ന ഒരേ ഒരു നാമം, അതെന്റെ യേശുവിന്റെ നാമമാണ്. മനസ്സിലാക്കുന്നവർക്കായി സ്തോത്രം ചെയ്യുക. ചില വീടുകളുടെ മേൽ ഈ നാമത്തിന്റെ ശക്തി ഒന്ന് വെളിപ്പെടട്ടെ. ചില തലമുറ മേൽ ഈ നാമത്തിന്റെ ശക്തി വെളിപ്പെടട്ടെ. അതൊക്കെ ആമീ രണ്ടാം അധ്യായത്തിൽ പൗലോസ് പറഞ്ഞ് മുമ്പോട്ട് വാ. ഒന്ന്, നല്ല പ്രവൃത്തി ആരംഭിക്കും. രണ്ട്, നീ കുലുങ്ങണ്ട. സകല നാമത്തിനു മീതെ ഒരു നാമമുണ്ട്, യേശുവിന്റെ നാമം. ഒരാമീൻ പറഞ്ഞാട്ട്. ഈ നാമത്തിന് മുമ്പിൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും എല്ലാ മുഴങ്കാലും എന്ത് ചെയ്യും? മടങ്ങും. ഇനി ശ്രദ്ധിച്ച് കേൾക്കണം. മൂന്നാമത്തെ കാര്യം പൗലോസ് പറയുക. സ്തോത്രം. മൂന്നാം അധ്യായം എടുക്കാം. ആമീ മൂന്നാം അധ്യായത്തിലെ ദൈവത്തിന് സ്തോത്രം, 20-ാമത്തെ വാക്യം.
നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു.
ആ
അവിടെ നിന്ന് കർത്താവായ യേശുക്രിസ്തു രക്ഷിതാവായി വരുമെന്ന് നാം കാത്തിരിക്കുന്നു.
ആ യേശുവിനെ സ്വീകരിച്ച ഒരാളുള്ള സന്ദേശമാണ്, നിന്റെ പൗരത്വം സ്വർഗത്തിലാ. ആമേൻ. രക്ഷിക്കപ്പെട്ടവനൊരു സ്വർഗീയ പൗരനാ. ഒരാമീൻ പറഞ്ഞാട്ട്. ഹല്ലേലൂയ. നിങ്ങളുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു. പറഞ്ഞു പറഞ്ഞു ഉറപ്പിക്കുക പൗലോസ്. എന്നിട്ട് താഴെ പറയുന്നൊരു വാക്യം കണ്ട് വായിക്കണ്ട. കർത്താവിന് സ്തോത്രം. ആമീൻ. കർത്താവിൽ എപ്പോഴും എവിടെ കിടന്നോണ്ടാ? എവിടെ കിടന്നോണ്ടാ? ജയിലിൽ കിടന്നോണ്ട്. ഞാൻ നിങ്ങളോട് തുറന്ന് പ്രസംഗിക്കാം, ആത്മസന്തോഷത്തെ കെടുത്താൻ ഈ ലോകത്തിലെ ഒരു ശക്തിക്കും പറ്റത്തില്ല. ഉറപ്പുള്ളവർ ആമീൻ പറഞ്ഞാട്ട്. പ്രശ്നത്തിന്റെ നടുവിലും സന്തോഷിക്കാൻ കൃപ ലഭിച്ചവരെ ആമീൻ പറ. രോഗം വരുമ്പോഴും ചിരിച്ചോണ്ടിരിക്കണം, കടം വരുമ്പോഴും ചിരിച്ചോണ്ടിരിക്കണം, പ്രശ്നം വരുമ്പോഴും ചിരിച്ചോണ്ടിരിക്കണം. ഹല്ലേലൂയ. അതിന്റെ കാരണം എന്താ? ഇത് ഭൂമിയിലെ സന്തോഷമല്ല, ഉയരത്തിലെ സന്തോഷമാണ്.
നിങ്ങൾ നോക്കി, ഈ ദൈവശക്തി ഉണ്ടെന്ന് ഉറപ്പുള്ളവര് ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായത്തിന്റെ 1-ാമത്തെ വാക്യം വായിക്കണം. ദൈവത്തിന് ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. പിന്നെ ആഴത്തിന്മേൽ ഇരുളുണ്ടായിരുന്നു. പിന്നെ വെള്ളത്തിന് മീതെ എന്താ? പരിശുദ്ധാത്മാവ് പരിവർത്തിച്ചു. ആഴത്തിൽ വ്യാപരിക്കുന്ന ഇരുട്ട്, അതിനെ പൊട്ടിക്കണമെങ്കിൽ മീതെ ആത്മാവ് പരിവർത്തിക്കണം. ഒരാമയും വരുന്നില്ല. ആരോടൊക്കെയോ ദൈവാത്മാവ് തൊട്ട് പറയുക, നിന്റെ ജീവിതത്തിൽ ആഴത്തിൽ വ്യാപരിക്കുന്ന ചില ഇരുട്ടുകൾ ഇന്നത്തെ പ്രാർത്ഥന ഒഴിഞ്ഞു പോ. ഉറപ്പുള്ളവരാമയും പറഞ്ഞാട്ട്, നിന്റെ കൂടാരത്തെ ശൂന്യമാക്കുന്ന ആഴത്തിലെ ഇരുട്ട്, നിന്റെ കൂടാരത്തെ മുടിച്ചു കളഞ്ഞ ആഴത്തിലെ ഇരുട്ട്, ആ ഇരുട്ടിന് മീതെ പരിശുദ്ധാത്മാവ് പരിവർത്തിക്കുക. എനിക്കൊരു ബോധ്യം ദൈവം തരുന്നു, നിന്റെ കൂടാരത്തിൽ വർക്ക് ചെയ്യുന്ന ഇരുട്ട് ഇനി വർക്ക് ചെയ്യാൻ പറ്റുകയില്ല. അത് ദൈവത്തിന് സ്തോത്രം, അത് നിർവീര്യമായി പോകുകയാ. ജീസസ്, നിന്റെ കൂടാരം ശൂന്യമാകത്തക്കവണ്ണം, നിന്റെ കൂടാരത്തെ പൊളിച്ചു കളയത്തക്കവണ്ണം ഇരുട്ട് വ്യാപരിക്കുന്ന ആഴത്തിൽ. ആമേൻ, ആമേൻ. ഇന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പം ചിലർക്കൊക്കെ ഞാനൊരു ആത്മീയ ദൂതൂടെ പറയാം, ഈ മെസ്സേജ് കേൾക്കുമ്പം നിനക്ക് തന്നെ ചില കാര്യങ്ങൾ ബോധ്യപ്പെടും. മറ്റുള്ളവരുടെ കാര്യം വെളിപ്പെട്ടില്ലേലും വേണ്ടിയില്ല, അവരവരുടെ കാര്യം വെളിപ്പെടണം. Praise the Lord, praise the Lord. ആത്മാവ് പറയാ, നിന്റെ കാര്യം നിനക്ക് വെളിപ്പെടുത്തും. ആമേൻ. നിന്റെ സന്തതിയുടെ ജീവിതത്തിൽ ആഴത്തിൽ വ്യാപരിക്കുന്ന ഇരുട്ട്, ജനറേഷനായി വ്യാപരിക്കുന്ന ഇരുട്ട്, ഒരിക്കലും ഈ ഇരുട്ട് പോകത്തില്ലെന്ന് വാദിക്കുക. നിന്റെ കുടുംബം ശൂന്യമാക്കിയിട്ടേ പോകത്തുള്ളൂ. പക്ഷെ പേടിക്കണ്ട, അതിൻ്റെ മീതെ പരിശുദ്ധാത്മാവ് പൊരുന്നിരിക്കുക. ഓ ലോർഡ്, ഇന്ന് യേശുവിന്റെ ആത്മാവ് പറഞ്ഞ ആഴത്തിൽ, ആഴത്തിൽ, ആഴത്തിൽ ലോർഡ്, നിന്റെ കണ്ണുകൾ കോടിയെത്താൻ പറ്റാത്ത ആഴത്തിൽ ഒരു ഇരുട്ട് മറഞ്ഞിരിക്കുന്നുണ്ട്. നീ പ്രാർത്ഥിച്ചോ, ഇന്ന് ആ ഇരുട്ടിനെ എന്റെ യേശുവിന്റെ ആത്മാവ് ശാസിക്കുന്ന ദിവസമാ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. എനിക്ക് പരിശുദ്ധാത്മാവ് ബോധ്യപ്പെടുന്നു, നിന്റെ തലമുറകൾക്ക് ഇന്ന് വിടുതല, നിന്റെ കൂടാരത്തിനകത്തുനിന്ന് വിടുതല. ആഴത്തി കണ്ണുകൾക്ക് മറഞ്ഞു നിൽക്കുന്ന ചില ഇരുട്ടിന്റെ വ്യാപാരം. ജീസസ്, ജീസസ്. ഓ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുക, ചില ഇരുട്ടിനെ പിടിച്ചു കെട്ടും. നിന്റെ വീടിനകത്ത് പാരമ്പര്യമായിട്ട് നിത്യ രോഗങ്ങൾ വരുത്തുന്ന ഇരുട്ട്, നിന്റെ അപ്പന് വരുത്തിയ രോഗം നിനക്ക് വരുത്തുന്നു, അവന് വരുത്തിയ രോഗം വീണ്ടും വരുത്തുന്നു. എന്നോട് ദൈവാത്മാവ് പറയുന്ന ആ ഇരുട്ടിനെ ആത്മാവ് പൊരുന്നിരുന്ന് ഇന്നത്തെ ദിവസം ദൈവാത്മാ പറയുക, ഇത് ശാപമല്ല, ഇത് ബന്ധനമല്ല, ആഴത്തിൽ വ്യാപരിക്കുന്ന ഒരു ഇരുട്ടാണ്. ഇന്നെന്റെ ദൈവത്തിന്റെ ആത്മാവ് അതിന്റെ മീതെ.
നടക്കേണ്ട കാര്യം നടക്കേണ്ട സമയത്ത് നടക്കേണ്ട പോലെ നടക്കണം. ഒരാമയും വരുന്നില്ല. ആകെ 80 വയസ്സ് വർഷമാണ് ദൈവം ഭൂമി തരുന്നത്. അല്ല ഇച്ചിരൂടെ കിട്ടിയ ഒരു സ്തോത്രം ചെയ്തു. അതിനകത്ത് 70 വയസ്സ് വരെ കടമാണ്. 74-ാമത്തെ വയസ്സിൽ കടം പേടി. പിന്നെ എന്താ ചെയ്യാനാ? മിണ്ടുന്നില്ല. സ്തോത്രം. കുഞ്ഞിൻ്റെ കല്യാണം എപ്പം നടക്കണം? 24-നും 22-നും 24-നും ഇടയ്ക്ക് നടക്കണം. അല്ലാതെ 48-ാമത്തെ വയസ്സിലല്ല കല്യാണം. ഇങ്ങോട്ട് നോക്ക്, പറയട്ടെ. പിള്ളേർ ജനിക്കേണ്ട എപ്പോഴാ? വിവാഹം കഴിച്ച് ആ ജനിക്കേണ്ട സമയത്ത് ജനിക്കണം. Praise the Lord. ഇന്നലെ പ്രസംഗിച്ച് വന്നപ്പം സ്തോത്രം, ആമി, ഞാനൊരു ആത്മീക ദൂത് ഞങ്ങളുടെ ചർച്ചിൽ പ്രസംഗിച്ചു. ആ ദൂത് ഇങ്ങനായിരുന്നു. അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, അബ്രഹാമേ, നിനക്ക് ഞാൻ വാഗ്ദത്തം തരിക, നിനക്ക് സന്തതി പരമ്പരയെ തരാം. വാഗ്ദത്തത്തെ 24 വർഷം ഒരു കാളവണ്ടി ചക്രം ഉരുളുന്ന പോലെ ഉരുണ്ടു. ഒരു ദിവസം 3 ദൂതന്മാർ അബ്രഹാമിന്റെ വീട്ടിൽ ചെന്ന് ഉരുളുന്ന ചക്രത്തെ പിടിച്ചു പറഞ്ഞു, അടുത്ത വർഷം ഈ സമയത്തിന് മുമ്പ് വാഗ്ദത്തം നിന്റെ വീട്ടിൽ നിറവേറും. സമയമാറ്റം വരുത്തുന്ന, കാലമാറ്റം വരുത്തുന്ന സകല ദുരാത്മാക്കളെയും ദൂതന്മാർ പിടിച്ചു നിർത്തട്ടെ. നിന്റെ കൂടാരത്തിനകത്ത് വിശ്വസിക്കാൻ പറ്റാത്ത വാഗ്ദത്തങ്ങളുടെ പൂർത്തീകരണം ഈ ആരാധനയിൽ ദൈവം തരട്ടെ. എന്തുവാ ആന്റി പേര്?
ഒരു 5-8 കൊല്ലത്തോളം ഈ കഷത്ത് ഭയങ്കര വേദനയും മുഴയൊക്കെയാണ്. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും.
മഴ പോവോ?
ഇവിടെ പോയിട്ടാണ്
ഇത് പോവോ?
പോകും.
ഉറപ്പാന്നോ?
എൻ്റെ കർത്താവിനെ സുഖപ്പെടുത്തും.
കർത്താവ് നിങ്ങളെ തൊട്ടോണ്ടിരിക്കുക.
ആമേൻ. യേശു യേശു
കൈയെല്ലാം അങ്ങ് താത്തിട്ടെ, മറ്റേ കൈയൂടെ താത്തിട്ടെ.
എനിക്ക് കൈക്ക് ഭയങ്കര വേദനയാണ്, ഒന്നും ചെയ്യാൻ.
അതാ ഇപ്പൊ സൗഖ്യമാകാൻ പോവാ.
യേശു
ഒന്ന് ചിരിക്കാവോ? ഒരു രോഗവും ഇല്ലെന്ന് മനസ്സിൽ കണ്ടേ. എനിക്കൊരു രോഗവും ഇല്ല.
എനിക്കൊരു രോഗവുമില്ല,
ആ, അവരോട് പറഞ്ഞു എനിക്കൊരു രോഗവും ഇല്ലെന്ന് പറഞ്ഞു.
എനിക്കൊരു രോഗവുമില്ല,
ഒരു രോഗവും ഇല്ല.
ഇല്ല. ആ
ഇപ്പൊ പറഞ്ഞല്ലോ ഇവരോട് രോഗമില്ലെന്ന്.
ഇല്ല പറഞ്ഞു. ആ ഇല്ല,
ഇല്ലല്ലോ. എന്നാ പിന്നെ മൊഴി എന്ത് ചെയ്യാൻ നോക്കി,
പോയി
അതവിടെ ഇല്ല. ഇത്രയേ ഉള്ളൂ സൗഖ്യം.
പോയി. എൻ്റെ എൻ്റെ ഈശോയെ, ഇല്ല, അവിടെ ഇല്ല.
ഞാനൊന്നും ചെയ്യുന്നില്ല. എന്ത് ചെയ്യത്? എത്ര ഉണ്ടായിരുന്നു? എത്ര ഉണ്ടായിരുന്നു?
അത് ഇത്രം പോലെ ഉണ്ടായിരുന്നു ഉള്ളിൽ.
ഉണ്ടായിരുന്നു. വെളിയിലോട്ട് തള്ളി നിന്നാ ഇപ്പൊ അവിടെ ഇല്ല.
ആ ഇങ്ങനെ പിടിക്കുമ്പോ ഇവിടെ വരുമായിരുന്നു, അവിടെ ഇല്ല.
എത്ര കൊല്ലമായിട്ടുണ്ടായിരുന്നു?
5-8 വർഷത്തോളം ഹല്ലേലൂയ.
8 വർഷം. 8 സെക്കൻഡ് കൊണ്ട് യേശു വിട്ടു.
യേശുവേ നന്ദി കർത്താവേ. ഗ്ലോറി യേശുവേ, യേശുവേ നന്ദി യേശുവേ.
ഹീലിംഗ് പവർ, സൗഖ്യദായകനായ യേശു, അത്ഭുതങ്ങൾ ചെയ്യുന്ന യേശു, അതിശയങ്ങൾ ചെയ്യുന്ന യേശു ഇതിനകത്ത് ഇന്നും ജീവിക്കുന്നു.
ഹല്ലേലൂയ. യേശുവേ, യേശുവേ.
സന്തോഷമായോ?
എനിക്ക് സന്തോഷം.
ലോകം മൊത്തം നടന്ന് സാക്ഷി പറയണം.
ഗ്ലോറി യേശുവേ.
കത്തി തൊടാതെ
യേശുവേ നന്ദി.
നിന്നെ യേശു തൊട്ടു.
ഗ്ലോറി യേശുവേ.
ധൈര്യമായിട്ട് പോക്കാട്ടെ. ഇന്ന് ഈ വചനം നിങ്ങളുടെ മുമ്പിൽ എത്തുവാൻ കാരണം ഒരു ഫാമിലിയാണ്. ആദ്യം അവരെ യേശുവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കും. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയത്തിലും ദൈവം അത്ഭുതങ്ങൾ ചെയ്യും. നിങ്ങളുടെ കൈകൾ TV സ്ക്രീനിന് നേരെ നീട്ടി എന്നോടൊപ്പം ഈ പ്രാർത്ഥനയിൽ പങ്കുചേരാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ അദൃശ്യ കരം അവരെ സ്പർശിക്കണമേ. അവരുടെ ജീവിതത്തിൽ കുരുങ്ങിക്കിടക്കുന്ന എല്ലാ കുരുക്കുകളെയും എൻ്റെ ദൈവം അഴിച്ചു മാറ്റണമേ. ഇന്ന് ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിയെ തൃക്കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവം അവരുടെ വിഷയത്തെ തൊട്ടാട്ട് അത്ഭുത വിടുതൽ സംഭവിച്ചാട്ട്. പ്രാർത്ഥന കേട്ടതുകൊണ്ട് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഞങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളെ ഞങ്ങൾ ക്ഷണിക്കുന്നു. എല്ലാ ബുധനും എല്ലാ ഞായറും തിരുവല്ല ഓയിസ്റ്റർ കൺവെൻഷൻ സെൻറ്റർ, എല്ലാ വെള്ളിയും എല്ലാ ഞായറും കോട്ടയം KPS Menon hall. നിങ്ങൾക്ക് പേഴ്സണലായി കണ്ട് സംസാരിച്ച് ഒരു കൗൺസിലിംഗ് വേണോ? താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നിങ്ങൾക്ക് ഞങ്ങൾ സമയം തരാം. വരിക, സന്തോഷത്തോടെ ജീവിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങളെ യേശുവിലേക്ക് കൊടുക്കുക. യേശു നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യും. നാളെ ഇതേ സമയം വീണ്ടും നമുക്ക് ഒന്നിച്ച് കാണാം. God bless you.
യേശു അത്ഭുതം ചെയ്യുന്നു. തിരുവനന്തപുരത്ത് ജീസസ് വോയിസ് ഒരുക്കുന്ന ആരാധനയും വിടുതൽ ശുശ്രൂഷയും. സ്ഥലം AJ hall, Kumarapuram. ആരാധന സമയം എല്ലാ ഞായറാഴ്ചയും വൈകിട്ട് 4 മുതൽ 7 വരെ. ഉപവാസ പ്രാർത്ഥന എല്ലാ ചൊവ്വാഴ്ചയും രാവിലെ 9 മുതൽ 2 വരെ. ഏവരെയും കർത്തൃനാമത്തിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.